ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ഒരുത്തനോട് ഒരു സുഡാനി റെസ്റ്റോറൻറ്റ് I love you എന്ന് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് 2 പീസ് കൂടി എക്സ്ട്രാ പൂള എന്റെ പീസ് ഇട്ട് തന്നൊരു കഥ. അപ്പോൾ ഇന്ന് ഞാൻ അതേപോലെ തന്നെ ഒരു കടയിൽ പോയിട്ട് എന്താ പറയുക, ഒരു 2 പഴം വാങ്ങിയപ്പോൾ അവനോടും പറഞ്ഞു I love you എന്ന്. അപ്പോൾ ഓന് എന്താ പറയുക, കടം മറ്റേ പൈസ കുറച്ച് സാധനം എക്സ്ട്രാ തന്ന് തരാതിരുന്നെന്ന് മാത്രമല്ല കുറേ ചീത്തയും പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ സാധനത്തിന് നമ്മൾ വില മതിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തെങ്കിലേ കാര്യമുള്ളൂ. എല്ലാ സ്ഥലത്തും നമ്മൾ അന്നെ ഹുബ്ബ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അന്നെ I love you എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിനൊരു വില, അതിന് ഒരു വില ഉണ്ടാവില്ല. അതിന് വില കൽപ്പിക്കുന്ന ആൾക്കാരടുത്ത് നമ്മൾ പറയണം, എന്നെങ്കിലും ആ ഒരു സാധനം കിട്ടുള്ളൂ നമുക്ക്. മുമ്പ് ഒരു കുട്ടി ഇതേപോലെ ഒരു കല്ല് ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ പറഞ്ഞു 2 രൂപ തരാം. പിന്നെ വേറെ കടയിൽ കൊടുത്തപ്പോൾ പറഞ്ഞു കുറച്ചുകൂടി കൂട്ടിത്തരാം. അത് കറക്റ്റ് ഒരു 2 ലക്ഷം രൂപ വില മതിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു ഡയമണ്ടിന്റെ കല്ലായിരുന്നു. അപ്പോൾ അത് അറിയുന്ന ആൾക്കാർ എടുത്ത് കൊടുത്തെങ്കിലേ അതിന് കറക്റ്റായിട്ടുള്ള ഒരു വില കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ സാധനം അതിന് കറക്റ്റ് നമ്മൾ പറയുന്ന സാധനത്തിന് വാല്യൂ കൽപ്പിക്കുന്ന ആൾക്കാരടുത്ത് കൊടുത്തിട്ടേ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ മുമ്പ് ഇതേപോലെ ഒരു നമ്മളെ സുഹൃത്ത് ഒരു പെൺകുട്ടിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു I love you ഒരു ഹൃദയം വിൽക്കാനുണ്ട് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞ അരിച്ചാൽ കിട്ടുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, എന്ത് സാധനം നമ്മൾ കൊടുക്കുമ്പോൾ അത് അതിന് വാല്യൂ കൽപ്പിക്കുന്ന ആൾക്കാർ, അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ കൊണ്ടുപോയി കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ പഴം വാങ്ങിയിട്ട് എന്താ പറയുക I love you എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചീത്തയൊക്കെ കിട്ടും. ആ മലയാളിയാണ്, ചീത്ത ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അതിന് വലിയ വിലയൊന്നുമില്ല. Thank you very much.